സഖാവ് മാധവൻ വൈദ്യരുടെ സഹപ്രവർത്തകരായിട്ടുള്ള വളരെ കുറച്ചു പേരെങ്കിലും ഒരുപക്ഷെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് കാണാനോ പരിചയപ്പെടാനോ അവസരം ലഭിച്ചിട്ടില്ലാത്ത ഒരു സഖാവാണ് മാധവൻ വൈദ്യർ. ഇപ്പോഴത്തെ നമ്മുടെ പാർട്ടി സഖാക്കളിൽ നിന്നും പകർന്നു കിട്ടിയ അറിവ് മാത്രമേ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ളൂ. ക്ലേശപൂർണമായ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പാർട്ടിയെ ധീരമായി നയിച്ച നിരവധി ധീരയോദ്ധാക്കളെ കുറിച്ച് നമ്മളെല്ലാം പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായും അല്ലാതെയും മനസ്സിലാക്കിയിട്ടുണ്ടാവും. കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേട്ടാൽ തന്നെ വെടിവെച്ച് കൊല്ലുന്നൊരു കാലം ലോകത്തിൽ മറ്റെല്ലായിടത്തുമെന്ന പോലെ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നുവെന്ന് ഇന്ന് അധികം ആരും ഓർക്കാറില്ല. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷ് മേധാവിത്വമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ഏറ്റവും നിഷ്ഠൂരമായ നടപടികൾ സ്വീകരിച്ചത്. ഇന്ത്യയിലെ പാർട്ടി രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അത് ഇന്ത്യൻ മണ്ണിൽ വെച്ചായിരുന്നില്ല, എല്ലാവർക്കും അറിയുന്നത് പോലെ താഷ്കൻഡിൽ വെച്ചാണ്, സോവിയറ്റ് യൂണിയനിൽ വെച്ചാണ്. വിരലിലെണ്ണാവുന്ന സഖാക്കൾ മാത്രം ഒത്തുകൂടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയത്. സോവിയറ്റ് മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നു എന്ന വാർത്ത സാമ്രാജ്യത്വത്തെ, ബ്രിട്ടനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നാണ് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം ബ്രിട്ടന്റെ അനുഗ്രഹാശീർവാദങ്ങളോടെയാണ് നടന്നത് എന്ന വസ്തുതയും നമ്മുടെ മുൻപിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ ബോംബെയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നത്. ഡഫറിൻ പ്രഭുവിന്റെ പിന്തുണയോടെ, ആശീർവാദങ്ങളോടെ, അദ്ദേഹത്തിന്റെ പ്രേരണയോടെയാണ് ഇംഗ്ലീഷുകാരനായ Allan Octavius Hume Indian National കോൺഗ്രസിന് രൂപം നൽകുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പിറവിയിൽ ബ്രിട്ടന് യാതൊരു അതൃപ്തിയും തോന്നാതിരുന്നത്? മറ്റൊന്നുകൊണ്ടുമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമേ ആയിരുന്നില്ല രൂപമെടുക്കുമ്പോൾ. പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിലെത്തിയതിന് ശേഷമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി മാറുന്നുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ രൂപീകരണ ഘട്ടത്തിൽ അതൊരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിരുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല.
ഇന്ത്യയിലെ ഇടത്തരക്കാരും ബുദ്ധിജീവികളുമൊക്കെയായ കുറച്ചു പേർക്ക് ഒത്തുകൂടാനും നാട്ടുകാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഒരു സൗഹൃദ വേദി മാത്രമായിരുന്നു കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കോൺഗ്രസിന്റെ രണ്ടാം സെഷൻ നടന്നത് കൽക്കത്തയിൽ വെച്ചാണ്. ആ സെഷനിൽ അംഗീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം ചരിത്ര വിദ്യാർത്ഥികളൊന്ന് പരിശോധിക്കുന്നത് കൗതുകകരമാണ്. ബ്രിട്ടൻ ഇന്ത്യ വിടണമെന്നല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്നുമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനത്തിൽ കൽക്കട്ട സെഷനിൽ കോൺഗ്രസ് അംഗീകരിച്ച പ്രമേയം അന്ന് വിക്ടോറിയ ചക്രവർത്തിനിയുടെ രാജ്യഭാരത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്ന സമയമാണ്. അതനുസ്മരിച്ചുകൊണ്ട് പ്രമേയം പറയുന്നത്, വിക്ടോറിയ ചക്രവർത്തിനിയുടെ പ്രജകളായി ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുന്നതിലുള്ള ആഹ്ലാദം പ്രകടിപ്പിക്കുകയും അനേക വർഷങ്ങൾ ഈ രാജ്യഭാരം തുടരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രമേയം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വിക്ടോറിയ ചക്രവർത്തിനിയുടെ അടിമകളായി ഇന്ത്യൻ മണ്ണിൽ ജീവിക്കാൻ കഴിയുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാം സെഷന്റെ പ്രമേയം. കോൺഗ്രസിന്റെ നാലാം സെഷൻ എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അലഹബാദിലാണ്. ആ സെഷൻ അംഗീകരിച്ച പ്രധാന പ്രമേയം അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഗ്ലാഡ്സ്റ്റന്റെ ജന്മദിനാശംസകൾ നേരുന്ന പ്രമേയമായിരുന്നു. ഇതായിരുന്നു അന്നത്തെ കോൺഗ്രസ്. ബ്രിട്ടനെ സർവാത്മനാ പിന്തുണയ്ക്കുന്നു, അടിമത്തത്തിൽ ആഹ്ലാദിക്കുന്നു, അനാദികാലം ബ്രിട്ടന്റെ ഭരണം ഇന്ത്യയിൽ ഉണ്ടാവണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടരായിരുന്നു കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിനെ ബ്രിട്ടൻ നെഞ്ചോട് ചേർത്ത് പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടു എന്ന വാർത്ത, ആ വാർത്ത ബ്രിട്ടനെ പിടിച്ചു കുലുക്കി. കോൺഗ്രസ് പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ബ്രിട്ടൻ അറിയാമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ രൂപം കൊണ്ടാൽ, അവരുടെ പ്രവർത്തനം വ്യാപിച്ചാൽ ഇന്ത്യ വിട്ടുപോകേണ്ടി വരുമെന്ന ഭയം അന്നേ ബ്രിട്ടനുണ്ടായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സകലരെയും ഉടനടി പിടികൂടി ജയിലടക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചു. അവിടെ നിന്നങ്ങോട്ട് ഇന്ത്യയിലെ ബ്രിട്ടന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വേട്ട ആരംഭിച്ചു. ഇന്ത്യയിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന്റെ പേര് മുഹമ്മദ് അക്ബർ ഖുറേഷി എന്നായിരുന്നു. പെഷവാർ ഗൂഢാലോചന കേസിൽ പ്രതി ചേർത്താണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. പെഷവാർ ഗൂഢാലോചന, കാൺപൂർ, മീററ്റ് എന്നിങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈശവദശയിൽ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത ഗൂഢാലോചന കേസുകൾ ചുമത്തപ്പെട്ടു. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരിടത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ട് എന്ന് രഹസ്യ പോലീസുകാർ വിവരം കൊടുത്താൽ ഉടനടി അയാളെ പിടികൂടി ജയിലിലടക്കും. ആ സ്ഥലത്തിന്റെ പേര് കൂട്ടി ഒരു ഗൂഢാലോചന കേസ് എഴുതി ചേർക്കും. ഗൂഢാലോചന കേസ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി ഗൂഢാലോചന നടത്തി, അതാണ് കേസ്. അങ്ങനെ ജയിലിലടക്കും. അതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ ഘട്ടത്തിലെ സ്ഥിതി. ശൈശവത്തിലെ വേട്ടയാടപ്പെട്ട ഒരു ജനതയാണോ നാം? പിറവിയിലെ വേട്ടയാടപ്പെട്ടവർ. രൂപം കൊണ്ടു എന്ന വാർത്ത പരന്നപ്പോൾ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന സകല കമ്മ്യൂണിസ്റ്റുകാരും തുറങ്കിലടക്കപ്പെട്ടു. ആ കമ്മ്യൂണിസ്റ്റ് വേട്ട തുടർന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായി. ആ സ്വാതന്ത്ര്യം ലഭിക്കുന്ന നിമിഷത്തിലും സഖാവ് എ കെ ജി ജയിലിലായി. ജയിലിൽ കിടന്നുകൊണ്ട് സ്വാതന്ത്ര്യ പുലരിയെ വരവേൽക്കേണ്ടി വന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ പേര് പറയാൻ പറ്റും? എന്നാൽ എ കെ ജി ജയിലിലായി. എ കെ ജിയെ പോലെ നിരവധി കമ്മ്യൂണിസ്റ്റുകാർ അന്ന് തുറങ്കിലടക്കപ്പെട്ടവരായി. നമുക്കറിയാം, തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സി പി ഐ എം എന്ന നിലയിൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ വിപ്ലവ പ്രസ്ഥാനം പ്രവർത്തനം ആരംഭിക്കുന്നത്. അവിഭക്ത പാർട്ടിക്കകത്തെ ആശയ സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ സി പി ഐ എം എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഇന്ത്യൻ വിപ്ലവകാരികൾ, ഒരു സംഘം വിപ്ലവകാരികൾ തീരുമാനിക്കുന്നതാണ്. ആ ചരിത്രഘട്ടത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. പറയാൻ ആഗ്രഹിച്ചത്, സി പി ഐ എം രൂപം കൊള്ളുമ്പോൾ സുന്ദരയ്യായിരുന്നു സെക്രട്ടറി. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ഒൻപത് അംഗങ്ങളാണ്. നവരത്നങ്ങൾ എന്നവർ ചരിത്രത്തിൽ അറിയപ്പെടുന്നു. ഇന്ത്യ ചരിത്രത്തിലെ എക്കാലവും രാഷ്ട്രീയ ഭേദമന്യേ ആദരവോടെ ഇന്ത്യ കണക്കാക്കുന്ന മഹാന്മാരായ നേതാക്കളായിരുന്നു ആ ഒൻപത് പേർ. Secretary Sundarayya, Basavapunnaiah, E M S, A K G, Jyoti Basu, Pramod Das Gupta, Harkishan Singh Surjeet, B T Ranadive, Ramamurthy. ഇതാണ് ആ ഒൻപത് പേർ. ഈ ഒൻപത് പേരും ബ്രിട്ടനെതിരായി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് ജയിലിലടയ്ക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. അതാണ് പ്രത്യേകത. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് പങ്ക് എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർ ചരിത്രമറിയാത്തവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ബ്രിട്ടനോട് ഏറ്റുമുട്ടി കാരാഗ്രഹവാസം അനുഷ്ഠിച്ച ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു സി പി ഐ എമ്മിന്റെ ആദ്യ പോളിറ്റ് ബ്യൂറോയിലെ ഒൻപത് പേരും. അതിൽ പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്ന ആളായിരുന്നു എ കെ ജി സുർജിത്ത്. ആ ഒൻപത് പേരും കൂടി അനുഭവിച്ച തടവ് ശിക്ഷയുടെ വർഷങ്ങൾ കൂട്ടിയാൽ അറുപത് കൊല്ലം വരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, പുതിയ തലമുറയ്ക്ക് സങ്കല്പിക്കാനാവാത്ത വേട്ടയെയാണ് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ടത്. ഇ എം എസിന്റെ തലയ്ക്ക് വിലയിട്ട ആ കാലം നമ്മുടെ നാട്ടിൽ ഒട്ടനവധി തവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ നിരന്തരമായ വേട്ട, രക്തസാക്ഷിത്വം, കാരാഗ്രഹവാസം, നാടുകടത്തൽ എല്ലാം നേരിട്ട് ഒടുവിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രയായി. സ്വാതന്ത്ര്യാനന്തരവും കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെയുള്ള വേട്ടയാടലിനൊരു കുറവുണ്ടായില്ല. വേട്ടക്കാരന്റെ റോൾ ബ്രിട്ടനിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുത്തു, നെഹ്റുവിന്റെ ഗവൺമെന്റ്. രാജ്യമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി. എത്ര പേർ കൊല്ലപ്പെട്ടു, എത്രയെത്ര ആളുകൾ. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു കൊല്ലം തികയുന്നതിന് മുൻപ് ഒഞ്ചിയത്ത് പത്ത് സഖാക്കളെ കൊന്നത്. വെടിവെച്ച് കൊന്നു എട്ടുപേരെ, രണ്ടുപേരെ പോലീസ് മർദ്ദിച്ചു കൊന്നു. ഈ മാസം മുപ്പതാകുമ്പോ ഒഞ്ചിയം രക്തസാക്ഷിത്വത്തിന്റെ വാർഷിക ദിനമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ മുപ്പതിനാണ് ഒഞ്ചിയത്ത് പോലീസിന്റെ നരനായാട്ട് നടക്കുന്നത്. കോൺഗ്രസിന്റെ നേതാവായ കോഴിപ്പുറത്ത് മാധവ മേനോനായിരുന്നു മദ്രാശി സംസ്ഥാനത്തിന്റെ മന്ത്രി, ജയിൽ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി. മലബാർ അന്ന് മദ്രാസിന്റെ ഭാഗമാണ്. കോഴിപ്പുറത്ത് മാധവ മേനോന്റെ അറിവോടെ, അദ്ദേഹത്തിന്റെ പ്രേരണയോടെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് വേട്ട മുഴുവൻ നടക്കുന്നത്. കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയ നേതാവായിരുന്നു മൊയാരം, മൊയാരത്ത് ശങ്കരൻ. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം എഴുതിയ നേതാവാണ്. അദ്ദേഹം പിന്നീട് കോൺഗ്രസിൽ നിന്ന് വിട പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മാറി. നാൽപ്പത്തിയെട്ടിൽ അദ്ദേഹത്തെ കള്ളക്കേസിൽ പ്രതിയാക്കി ജയിലിലടച്ച് ജയിലിൽ വെച്ച് അടിച്ചു കൊന്നു. ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും പാർട്ടി സഖാക്കൾക്കും മൃതശരീരം പോലും വിട്ടുകൊടുത്തില്ല. ഇപ്പോഴും മൊയാരത്ത് ശങ്കരൻ എന്ന ധീര വിപ്ലവകാരിയെ, ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന ഗാന്ധിയനെ എവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്, സംസ്കരിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. കണ്ണൂർ സെൻട്രൽ ജയിലിലെ എവിടെയോ ഒരിടത്ത് ഒരനാഥ പ്രേതം എന്ന പോലെ കുഴിവെട്ടി മൂടി ആ ദേശാഭിമാനി. അങ്ങനെ എത്ര അനുഭവങ്ങൾ. പാടിക്കുന്നൽ രേരുനമ്പ്യാരെയും കുട്ടിയാപ്പയെയും ഗോപാലിനെയും വെടിവെച്ച് കൊല്ലുന്നത്, പോലീസ് വെടിവെച്ച് കൊല്ലുന്നത് തൊള്ളായിരത്തി അൻപതിലാണ്. അതേ കൊല്ലം ജനുവരി ഫെബ്രുവരി പതിനൊന്നിനാണ് ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കായ പ്രഖ്യാപനം നടന്ന് പതിനഞ്ച് നാൾ പിന്നിട്ടപ്പോഴാണ് സേലം ജയിലിൽ ഇരുപത്തിരണ്ട് സഖാക്കളെ വെടിവെച്ചു കൊന്നു. അതിലേറെയും മലബാറിലെ സഖാക്കൾ, കർഷക സമര പോരാളികൾ. കർഷക സമരത്തിന് നേതൃത്വം നൽകിയവരെ കള്ളക്കേസെടുത്ത് സേലത്ത് കൊണ്ടുപോയി ജയിലിലടച്ചു. ജയിൽ അനക്സിനുള്ളിൽ വെച്ച് ഇരുപത്തിരണ്ട് സഖാക്കളെ ഒന്നിനു പുറകെ മറ്റൊരാളായി വെടിവെച്ചു കൊന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ കൂട്ടക്കൊല.
ഇതായിരുന്നു അനുഭവം. ബ്രിട്ടനിൽ നിന്ന് വേട്ടക്കാരന്റെ റോൾ ഏറ്റെടുത്ത കോൺഗ്രസ് ഗവൺമെന്റ് രാജ്യമെമ്പാടും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ നടത്തിയ വേട്ട. ഈ വേട്ടയുടെ പശ്ചാത്തലത്തിലാണ് തോപ്പിൽ ഭാസി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം എഴുതിയത്. മലബാറിലെന്ന പോലെ തിരുവിതാംകൂറിലും അന്ന് പോലീസിന്റെ വേട്ട നടക്കുന്നു. ശൂരനാട് സംഭവം ആ കാലത്താണ്. പത്ത് സഖാക്കളാണ് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്, പത്തു പേർ. ആ ശൂരനാട് സംഭവത്തെ തുടർന്ന് പോലീസ് എടുത്ത കള്ളക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ഒളിവിൽ കഴിയുമ്പോഴാണ് ഒളിവിലിരുന്നു കൊണ്ട് തോപ്പിൽ ഭാസി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം എഴുതിയത്. ഞാൻ പറഞ്ഞു വന്നത് ആ കാലം അങ്ങനെയായിരുന്നു. ഒരു പക്ഷേ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു അഗ്നിസാഗരം കടന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി മാറിയത് എന്നോർക്കുന്നുണ്ടാവില്ല. അത്തരമൊരു കാലത്ത്, നിരന്തരമായ വേട്ടയാടലുകളെ നേരിടേണ്ടി വന്ന കാലത്ത്, പിറവി മുതൽ ഭരണകൂടത്തിന്റെ മർദ്ദനോപാധികളുമായി നിരന്തരം ഏറ്റുമുട്ടി ജയിലിൽ കിടന്നും രക്തസാക്ഷിത്വം വരിച്ചും നാടുകടത്തപ്പെട്ടും ഒളിവിൽ പ്രവർത്തിച്ചുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്ന ഒരു ഘട്ടത്തിൽ അതിന് നേതൃത്വം കൊടുത്ത ത്യാഗധനന്മാരായ വീരസാഹസികർ എത്ര എത്ര പേർ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാവും. കേരളത്തിലെ ഓരോ ഗ്രാമത്തിനും ഒരു മഹാവിപ്ലവകാരിയുടെ വീരചരിത്രം പറയാനുണ്ടാവും. ഇപ്പൊ പ്രാദേശിക ചരിത്ര രചനയൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ നാടിന്റെ ചരിത്രം, ഓരോ ഗ്രാമങ്ങളുടെയും ചരിത്രം അങ്ങനെ ആവിഷ്കരിക്കപ്പെടുമ്പോൾ ആധുനിക കാലത്തേക്ക് ആ ഗ്രാമത്തെ വഴി വഴിതെളിയിച്ച ത്യാഗസമ്പൂർണമായ രാഷ്ട്രീയ ജീവിതം നയിച്ച വൻ ഭീഷണികളുടെ മുൻപിൽ അചഞ്ചലരായി നിലകൊണ്ട എത്രയെത്ര വിപ്ലവകാരികളുണ്ടാവും. അങ്ങനെയുള്ള അജ്ഞാതരായ ധീരരാണ് ആധുനിക കേരളത്തെ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കിയത്. ആ തലമുറയിലെ ഒരു കണ്ണിയാണ് കണിശമായും മാധവൻ വൈദ്യർ. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ലെങ്കിലും ആ കാലത്തെ ചരിത്രരേഖകളിൽ നിന്നും അന്നത്തെ സഖാക്കൾ അനുഭവിച്ച ത്യാഗം, അവർക്ക് നേരിടേണ്ടി വന്ന വൈതരണികൾ എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുറത്തൂരിലും പരിസര പ്രദേശങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത നേതാവാണ് മാധവൻ വൈദ്യർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഷീർക്ക് എന്നോട് പറഞ്ഞു, അദ്ദേഹം പാർട്ടിയുടെ സ്ഥാപകനാണ് ഇവിടുത്തെ എന്നാണ് പറഞ്ഞത്.
പുറത്തൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിതാവ് എന്നാരെയെങ്കിലും വിശേഷിപ്പിക്കാമെങ്കിൽ ഞാൻ ദൃഢമായി കരുതുന്നു അത് മാധവൻ വൈദ്യർ എന്ന വിപ്ലവകാരിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിതാവായ ആ മഹാവിപ്ലവകാരിയെയാണ് നാം ഇന്നിവിടെ അനുസ്മരിക്കുന്നത്. ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരിൽ മഹാഭൂരിപക്ഷവും നേരിട്ട് മാധവൻ വൈദ്യരുമായി ബന്ധമുള്ള ആളുകളാവില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം നാൽപ്പത്തിയാറ് സംവത്സരങ്ങൾ പിന്നിട്ടിരിക്കുന്നു അദ്ദേഹം വിട പറഞ്ഞിട്ട്. അപ്പോ ഒരു പത്തറുപത് വയസ്സുള്ളവർക്ക് പോലും ഒരു പക്ഷേ മാധവൻ വൈദ്യരോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അനുഭവങ്ങളോ ഓർമ്മകളോ ഉണ്ടാവില്ല. എന്നിട്ടും ഈ എട്ട് മണി സമയത്തും നിങ്ങളിവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുകയാണ്. നിങ്ങളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മാധവൻ വൈദ്യരോടുള്ള സ്നേഹാദരങ്ങൾ പ്രതിഫലിക്കുന്നത് കാണാൻ കഴിയും. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലെ ഒരു അംഗത്തെ എന്ന പോലെ സ്നേഹവായ്പോടെ സ്നേഹബഹുമാനങ്ങളോടെ മാധവൻ വൈദ്യരെ ഈ നാട് ഇന്നും അനുസ്മരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ കാരണം, ഇന്ന് നാം കാണുന്ന ഒരു സമൂഹം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി സ്വജീവിതം ഉഴിഞ്ഞു വെച്ച ത്യാഗധനനായ വിപ്ലവകാരിയെ ഏറ്റവും അടുത്ത സതീർത്ഥ്യനെ എന്ന പോലെ, സ്വന്തം കുടുംബാംഗത്തെ എന്ന പോലെ ഈ നാട് കണക്കാക്കുന്നുവെന്നാണ്. എനിക്ക് ഉറപ്പുണ്ട്, കാലമേറെ കഴിഞ്ഞാലും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും ഒരുപക്ഷെ എണ്ണമറ്റ യുഗങ്ങൾ തന്നെ കടന്നുപോയാലും പുറത്തൂരിലും പരിസര പ്രദേശങ്ങളിലും എന്നുവരെ മനുഷ്യനുണ്ടാകുമോ അന്നുവരെ ഇതേ സ്നേഹവായ്പോടെ മാധവൻ വൈദ്യർ അനുസ്മരിക്കപ്പെടും. ഓരോ ഗ്രാമങ്ങളിലെയും വിപ്ലവകാരികൾ അനുസ്മരിക്കപ്പെടും. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രത്യേകത.